എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇത് നല്ല മഴയും തണുപ്പുമൊക്കെയുള്ള സമയമാണ്. അപ്പോൾ ശരീരവേദനയും നീർക്കെട്ടുമൊക്കെ എല്ലാവർക്കും തന്നെ ഉണ്ടാകും. തണുപ്പ് കാലത്ത് കൂടുതലായിട്ട് ശരീരവേദനയും നീർക്കെട്ടും വരും. അല്ലാത്ത സമയത്തും ചിലപ്പം വേദനയും നീർക്കെട്ടും വരും. അപ്പോൾ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന വേദനയും നീർക്കെട്ടും മാറ്റാൻ ഫലപ്രദമായ ഒരു ഗൃഹവൈദ്യമാണ് പറയുന്നത്. ഇതാണ് വാളംപുളി. ഇത് വലിയ മരമാകും. ഇത് ഇതിൻ്റെ ഒരു ചെറിയ തയ്യാണ്. ഇത് നമ്മുടെ സാമ്പാറിനകത്തൊക്കെ പിഴിഞ്ഞൊഴിക്കുന്ന പുളി. ഇങ്ങോട്ടൊക്കെ ചാണാപ്പുളി എന്ന് പറയും. എന്നോട് ചാണാപ്പുളി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചാണകപ്പൊടി ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് മരുന്നിന് വേണ്ടത് ഇതിൻ്റെ ഇല. ഇതിൻ്റെ ഇല ഒന്നോ രണ്ടോ മൂന്നോ പിടിയെടുത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കുക ചെയ്യുന്നത്. ഈ പുളിയില കൊണ്ട് നമ്മുടെ വീട്ടിൽ വേറെ ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുളിയില നീരും വേദന അകറ്റാൻ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ്. ഇതൊക്കെ പഴയകാലം തുടങ്ങി ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഈ പുളിയില രണ്ടോ മൂന്നോ പിടിയെടുത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പം അതിൻ്റെ സത്ത് അങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങും. ഇപ്പം ഞാനിവിടെ ചെറിയ മരമായ കാരണം അതിൽ നിന്ന് ഒരു പിടി ഇല മാത്രമേ ഊരിയെടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമെടുത്ത് അതിലോട്ട് ഈ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇലയുടെ നിറം ഇതുപോലെ മാറുന്നത് വരെ നമ്മൾ ഈ വെള്ളം നന്നായിട്ട് ചൂടാക്കണം. എന്നാലേ അതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങുള്ളൂ. ആ സത്ത് ഇറങ്ങിയാലേ ഈ വെള്ളത്തിന് ഗുണമുള്ളൂ. ഇനി വേണ്ടത് കല്ലുപ്പ്. കല്ലുപ്പ് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് നമുക്ക് ആവി പിടിക്കാം. അതായത് ഒരു പഴയ തോർത്ത് ഇതുപോലെ മടക്കി, പഴയ തോർത്ത് മതി, ഇതുപോലെ മടക്കി നമ്മൾ ഈ വെള്ളത്തിനകത്ത് മുക്കി പിഴിഞ്ഞ് നമുക്ക് ആവി പിടിക്കാം. നമ്മൾ കണ്ടിട്ടില്ലേ ആവി പിടിക്കുന്നത്? ചൂട് നോക്കിയേച്ച് വേണം വെക്കാൻ വേദനയുള്ളിടത്ത്. ബാക്കി വെള്ളം കൊണ്ട് നമുക്ക് കുളിക്കുകയും ചെയ്യാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. നീരും വേദനയൊക്കെ മാറും. പയ്യെ വേദനയുള്ളിടത്ത് ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞേച്ച് കുത്തി കുത്തി കൊടുക്കണം. പുളിയിലയ്ക്ക് ഒരു ചെറിയ കറയുണ്ട്, തോർത്തിൻ്റെ നിറം മാറിപ്പോവും. അതാ പഴയ തോർത്ത് മതി എന്ന് പറഞ്ഞത്. ഇനി ഇതുപോലെ ആവി പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ സഹിക്കാവുന്ന ചൂടിൽ നമുക്ക് വേദനയുള്ളിടത്ത് കോരി ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കുളിക്കുകയോ ചെയ്താലും മതി. ചെറിയ വേദനയ്ക്കും നീർക്കെട്ടിനും ഒക്കെ ചെയ്യാൻ പറ്റിയ നാട്ടുമരുന്നുകൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.
Bye.